നമ്മൾ നടക്കുമ്പോണ്ടല്ലോ കയ്യൊക്കെ ഇങ്ങനെ ഇടക്ക് വീശണം.
ആ,
നോക്കി നടക്കണം. വീശി. ഇവനവിടെ പോയി.
ഇതേതാ സ്ഥലം?
ഡാ ഡാ ഡാ, ഇവിടെ വാടാ.
ഏ?
എൻ്റെ ഇടയിൽ അവിടെ കിടന്ന് കറങ്ങാം. കാലുകളകത്തി അങ്ങനെ നടക്കണം.
അല്ല മൊട്ടകാക്ക, നിങ്ങളെ തടി കുറയാൻ വേണ്ടിട്ട് ഞാൻ എന്ത് കുന്തത്തിനെ നടക്കണത് വൽക്കാ?
ഏതൊരു പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്നവനാടാ യഥാർത്ഥ പോരാളി.
നീരാളിയാ?
കൂട്ടുകാരൻ.
മൊട്ടകാക്ക, നടന്ന് ക്ഷീണിച്ചിട്ടാന്നറിയില്ല, കാലിന് ബാ
ആ ആ കാലിന് വേദന കാലിന് വേദന ഉണ്ടാവും. കുറച്ച് ദിവസം മാറുമോ?
അല്ല, കാലിന്റെ മുകളിലുള്ള വയറിന് പൈച്ച.
നമ്മൾ നടക്കാൻ വന്നാണ്, തിന്നാൻ വന്നല്ല.
കൂട്ടുകാരന്റെ വിശപ്പറിയുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ മൊട്ടകാക്ക.
എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ആകെ പത്ത് ഇരുപത് രൂപ ഉണ്ടാവും.
കജ്ജിൽ ഇരുപത് ദിർഹംസ് ഇല്ലേ, അതിനുള്ള സ്നേഹം മതി.
നിങ്ങളുണ്ട്.
അപ്പൊ ഇനി നമ്മൾ അടുത്ത റെസ്റ്റോറൻറ്റ് എവിടുന്ന കാണിച്ചാ അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കലേ. ഇങ്ങനെയുണ്ട് ഡീൽ ഓർ ഡീൽ?
ഓ
ഡീലല്ലേ?
ആ കുറച്ച് അടുത്തെങ്ങും റെസ്റ്റോറൻറ്റ് ഉണ്ടാവരുതേ.
ഇതാ കാണുന്നു റെസ്റ്റോറൻറ്റ്.
പെട്ട്.
അജ്മാൻ നുവൈമിയ വണ്ണിലുള്ള റോക്ക് റെസ്റ്റോറൻറ്റിൽ വമ്പം ഓഫറുകളാണ് കേട്ടുള്ളത്.
പതിമൂന്ന് ദിർഹം വില വരുന്ന ചിക്കൻ ദം ബിരിയാണി ഈ ഒരാഴ്ച വെറും എട്ട് ദിർഹത്തിന്.
ഇരുപത്തെട്ട് ദിർഹംസ് വരുന്ന ഈ ഫുൾ ഗ്രിൽഡ് ചിക്കന് ഇവർ ഈ ഒരു ആഴ്ചയിൽ ഓഫർ കൊടുക്കുന്നത് വെറും ഇരുപത്തിരണ്ട് ദിർഹംസിനാണ് കേട്ടോ.
റോക്ക് കപ്തിരിയുടെ സിഗ്നേച്ചർ ഐറ്റമായ റോക്ക് ബർഗർ
അതിന്റെ കൂടെ സ്ട്രോബെറി ഷേക്ക് അല്ലെങ്കിൽ ബ്ലൂബെറി ഷേക്ക്.
വെറും പത്ത് ദിർഹത്തിന്. റോക്ക് കഫ്തീരിയ അജ്മാൻ. അജ്മാനിൽ എട്ട് ബ്രാഞ്ചുകളുള്ള ഇവരുടെ ഈ ഓഫർ ലഭിക്കുന്നത് ന്യൂമിയിലുള്ള ബ്രാഞ്ചിലാണ്.